ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ത്യ മുഴുവൻ ഇപ്പം വല്ലാത്തൊരു പ്രശ്നത്തിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഓരോ മുസ്ലിം ദേവാലയങ്ങളും പൊളിച്ചു കളയണമെന്നാണ് സംഘപരിവാർ പ്രവർത്തകർ ഓരോ വേദികളിലും സ്റ്റേജ് വരെ കെട്ടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ കേരളത്തിൽ വ്യാപകമായ രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളെല്ലാവരും മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയ ഒരു കേന്ദ്രമായിട്ട് കാണുന്ന ശബരിമല ഇപ്പൊ മണ്ഡലകാലമായതുകൊണ്ട് ശബരിമല സീസണാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കാണുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സിനിമാ സംവിധാനമായിട്ടുള്ള വിജി തമ്പി എന്ന് പറഞ്ഞ ഒരു കൊടിയ വർഗീയവാദി പച്ചയ്ക്ക് അയാൾ പറഞ്ഞു, ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്ക് ശബരിമലയുടെ താഴെ ഇരിക്കുന്ന വാവര് പള്ളി അത് പൊളിച്ചു മാറ്റണം, കാരണം അത് വാവര് നടയല്ല, അത് നൈനാൻ മസ്ജിദ് ആണെന്നാണ് ഇപ്പൊ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ശബരിമലയിലെ മസ്ജിദ് പൊളിച്ചത് കൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. മറിച്ച് മതസൗഹാർദ്ദം നഷ്ടപ്പെടും എന്നല്ലാതെ അതിൽ നിന്നും വേറൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഇവിടുത്തെ സംഘപരിവാർ ഈ കാലം അത്രയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ മതസൗഹാർദ്ദം നശിപ്പിക്കാനും മതങ്ങളുടെ ഇടയിൽ സ്പർദ്ധ വളർത്തിക്കൊണ്ട് അവരുടെ നേട്ടങ്ങൾ സ്വാധിക്കാൻ വേണ്ടിയാണ് അവർ ഈ കാലം അത്രയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് അജ്മീർ ദർഗ. അജ്മീർ ദർഗയിൽ ശിവലിംഗമുണ്ട് എന്ന തരത്തിലുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം UP-യിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തെ കുറിച്ചിട്ട് നമുക്കറിയാം. അവിടുത്തെ ഒരു വളരെ പുരാതനമായിട്ടുള്ള ഒരു മസ്ജിദ്, അതിനോട് ചേർന്ന് തന്നെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ആ ഹനുമാൻ ക്ഷേത്രത്തിലെ പൂജാരി പറയുന്നു, ഈ മസ്ജിദ് അവിടെയാണ് കൽക്കിയുടെ അവതാരം ഉണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് അത് പൊളിച്ച് മാറ്റണം, പകരം നമുക്കത് വിട്ടുതരണം. അതിന്റെ പേരിൽ ഒരു റീസർവേ നടത്തി. പിന്നീട് ഒരു റീസർവേ നടത്തുന്ന സമയത്ത് അവിടെ ഒരു വെടിവെപ്പുണ്ടായാൽ 5 മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇതിനെക്കുറിച്ചിട്ടൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം അയ്യപ്പ സേവാ സംഘത്തിന്റെയൊക്കെ വലിയ വലിയ ഒരാളാണ്. പക്ഷേ ഒരു കാലത്ത് സംഘപരിവാർ പ്രവർത്തകരോട് ചേർന്ന് നിന്ന് അവരുടെ ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇച്ചിരി വിവരവും ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ വളരെ വ്യക്തമായിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നൊന്ന് കേട്ടു നോക്കാം. കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു.
അമ്പലവും പള്ളിയുടെയും പേരിൽ പരസ്പരം അടികൂടുന്നവൻ മണ്ടനാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതിനെ പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. അങ്ങനെ മറ്റൊരു പ്രശ്നം കൂടി, അജ്മേർ ദർഗ എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന, ഇന്ത്യയിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു ദർഗയുണ്ട്. ഇത് രാജസ്ഥാനിലാണ് ഉള്ളത്. വളരെ ആദരണീയനായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി, അദ്ദേഹം വലിയൊരു സൂഫി വര്യനാണ്. ഹിന്ദുക്കൾ വളരെയധികം ആദരിക്കുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബൗദ്ധരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ആദരിക്കുകയും ചെയ്യുന്ന വലിയൊരു സൂഫി പണ്ഡിതനാണ്. നമ്മുടെ നാട്ടിൽ സമാധാനത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ സൂക്തങ്ങൾ പറഞ്ഞു തന്ന മഹാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ദർഗയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ളൊരു സ്ഥലമോ ഒക്കെയാണ് അതൊരു സൂഫി പാരമ്പര്യത്തിന്റെ കൂടെ ഭാഗമാണ്. 13-ാം നൂറ്റാണ്ടിലാണ് ഈ മഹാനായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ സാധാരണ ആൾക്കാർക്ക് ഋത്തിക് റോഷന്റെ വളരെ ഫേമസ് ആയ ഒരു പാട്ട് ഓർമ്മ കാണും, ഖ്വാജ മേരി ഖ്വാജ. അതൊക്കെ ഇദ്ദേഹത്തെ സ്മരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ലെഗസിയെ സ്മരിക്കുന്നതാണെന്ന് നമുക്കറിയാം. അപ്പം ഈ ഹിന്ദുത്വ സേന അല്ലെങ്കിൽ വിഷ്ണു ഗുപ്തയുടെ ഹിന്ദുത്വ സേന ഇതിനെതിരെ അതിശക്തമായി ഒരു നീക്കം നടത്തുകയും അതിനെ വിവാദത്തിലാക്കാൻ ശ്രമിക്കുകയും പ്രശ്നവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ വ്യക്തിയൊക്കെ എനിക്കറിയാം. ശബരിമല പ്രക്ഷോഭ കാലത്ത് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും സഹായവും എന്ന് പറഞ്ഞു വരികയും ഞാൻ വളരെ ബഹുമാനത്തോടെ ഇദ്ദേഹത്തോട് പറഞ്ഞു, എല്ലാവിധ സഹകരണങ്ങൾക്കും സഹായങ്ങൾക്കും നന്ദി, പക്ഷേ നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ അവരുടെ മനോഭാവം പലപ്പോഴും നമുക്കറിയാം. പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഹിന്ദുക്കളെ സഹായിക്കുകയല്ല മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ല, സാമുദായികമായ പ്രശ്നത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്തെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്ന ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് BJPയുടെയും RSSന്റെയും പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി പോലും പട്ടുകൊടുത്ത് അയക്കുന്ന അജ്മീർ നിന്ന് വരുന്ന ഡെലിഗേഷനെ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ സ്വീകരിക്കുന്ന അത്ര ലോകാരാധ്യമാണ്. അവിടെ പോലും ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ഇതിന്റെ താഴെ ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നാണ്. ഈ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നതിന് ഒരു രസകരമായ കാര്യമുണ്ട്. അത് നമ്മൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കണം. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും എല്ലാ വീടിന്റെയും താഴെ, നമ്മുടെ വീടിന്റെ താഴെ, അമ്പലത്തിന്റെ താഴെ, പള്ളിയുടെ താഴെ, മോസ്കിന്റെ താഴെ, ദർഗയുടെ താഴെ, ബുദ്ധവിഹാരത്തിന്റെ താഴെ, സ്കൂളിന്റെ താഴെ, ഹോസ്പിറ്റലിന്റെ താഴെ എല്ലാം നമ്മൾ കുഴിച്ചു നോക്കിയാൽ എന്തെങ്കിലും പൊട്ടിയും പൊളിഞ്ഞും കിടന്ന കുറെ സ്ട്രക്ചേഴ്സ് കിട്ടും. അത് സ്വാഭാവികമാണ്, പഴയ സ്ട്രക്ചേഴ്സോ അല്ലെങ്കിൽ കല്ലുകളോ മറ്റോ. അപ്പൊ ശിവലിംഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ശിവലിംഗത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഒരു നറേറ്റീവ് ഉണ്ടാക്കാം, ഒരു കഥ ഉണ്ടാക്കാം, ഒരു കള്ളക്കഥ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഇതിന്റെ എല്ലാം പിന്നിൽ ശിവലിംഗമാണെന്ന് പറയുന്നത്. ഇവർ 1911 ഇറങ്ങിയൊരു പുസ്തകം ആണ് അത് ഇതായിട്ട് വെക്കുന്നത്. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരൻ എഴുതിയതാണ്. അതിനപ്പുറമൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അതായത് വേറെ തെളിവും കാര്യങ്ങളും ഒന്നുമില്ല. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ മുസ്ലിം വിരോധമുള്ള ആൾക്കാർ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ എഴുതിയ ഒരു പുസ്തകം മാത്രമാണ്. പക്ഷെ അവിടെയും സർവേ വേണം എന്ന് പറഞ്ഞാണ് ഇവർ പോയിരിക്കുന്നത്. ഈ സർവേയുടെ രാഷ്ട്രീയം എന്താണെന്നും കൂടെ അറിയണം. ഈ സർവേയുടെ പേരിൽ സ്പർദ്ധയുണ്ടാക്കുക, സർവേയുടെ പേരിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുക തുടങ്ങിയ വളരെ ലിമിറ്റഡായ ഉദ്ദേശങ്ങളെ ഇവർക്കുള്ളൂ. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരത്തിലുള്ളവർ നമ്മുടെ രാജ്യത്തോട് ദ്രോഹം ചെയ്യുന്നവരാണ്, അവർ രാജ്യദ്രോഹികളാണ്. ഒരു കാരണവശാലും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കുന്ന ഏതൊരു വ്യക്തിയും, അത് ഇനി വിഷ്ണുഗുപ്തയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ആരാണെങ്കിലും വെളിയിലുള്ള ആളാണെങ്കിലും, ഇവർ ഈ രീതിയിൽ പരസ്പര സ്പർദ്ധ ഉണ്ടാക്കുന്നവർ മാത്രമാണ്. ഒരു തീവ്ര വലതുപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് കോൺഫ്ലിക്ട് ഉണ്ടാക്കുന്നവരാണ്. ഞാൻ വലതുപക്ഷക്കാരനാണെന്ന് എല്ലായിടത്തും പറയുന്നതാണ്. കയ്യിൽ സ്വസ്തികം പച്ച കുത്തുന്ന വ്യക്തിയാണ്. പക്ഷേ നമുക്ക് തീവ്രവാദം വേണ്ട, നമുക്ക് ഗോഡ്സേവാദം വേണ്ട, നമുക്ക് തീവ്ര ഹിന്ദുത്വമോ തീവ്ര ഇസ്ലാമിസമോ വേണ്ട, മധ്യപാതയാണ് വേണ്ടത്. അതിന് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടിയുടെ എല്ലാ അനുഗ്രഹവും നമുക്ക് ഉണ്ടാകട്ടെ. പരമശിവൻ എന്ന് നമ്മൾ ഹിന്ദുക്കൾ വിളിക്കുന്ന ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വ്യത്യസ്ത പേരുകളിൽ നമ്മൾ വിളിക്കുന്ന ദൈവം ദൈവത്തിന്റെ പേരിൽ അടികൂടാതിരിക്കാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ പേരിൽ അടികൂടുന്നവൻ മണ്ടനാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം എന്ന് പറഞ്ഞാൽ യോജിപ്പാണ്, ഹാർമണിയാണ്. ആ ഹാർമണി കൊണ്ടുപോകാൻ നമുക്കാകട്ടെ. ദർഗയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാ അമ്പലവും എല്ലാ പള്ളിയും നല്ല രീതിയിൽ ഇരിക്കട്ടെ. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പോലെ എല്ലാം 1947 അമ്പലം അമ്പലമെങ്കിൽ അമ്പലം, പള്ളി പള്ളിയെങ്കിൽ പള്ളി, അങ്ങനെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കാരണം കുറെ കാലമായിട്ട് ഇന്ത്യയിലുള്ള, അതായത് 2014-ന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള മസ്ജിദുകളും അതുപോലെ ചില ചർച്ചുകളുമൊക്കെ ഈ പറയുന്ന സംഘപരിവാർ തീവ്രവാദികൾ അവർ ഉന്നം വെക്കുന്നുണ്ട്. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതൊക്കെ തകർക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ആശയങ്ങൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇത് വലിയൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്ന് ഈ രാജ്യം പിടിച്ചെടുത്ത് ഏതാണ്ട് 50 വർഷം അവരുടെ കാൽക്കീഴിൽ വെച്ച് നമ്മുടെ ഇന്ത്യക്കാരെ ചവിട്ടി അരച്ചപ്പോൾ ഈ രാജ്യത്തെ മതമില്ലാത്തവനും മതമുള്ളവനും ഒരുമയോട് ചേർന്ന് നിന്ന്, ഐക്യത്തോട് ചേർന്ന് നിന്ന് ഈ പറയുന്ന ബ്രിട്ടീഷുകളെ ഈ നാട്ടിൽ നിന്ന് തുരത്തിയെങ്കിൽ അതിനകത്ത് അവകാശപ്പെടാൻ ഈ പറയുന്ന സംഘപരിവാറിന് അവകാശമില്ല. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അന്ന് അവരുടെ ചോര ചീന്തി ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം മേടിച്ചെന്ന്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പം ഇതുപോലുള്ള ചില വൃത്തികെട്ട ഊളകൾ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളുമായിട്ട് വരുന്നത്. ഇവരെ തിരിച്ചറിയാ. rahul eeshwar, നിങ്ങൾക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് ഞാൻ തരികയാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്ത് വേണം. ഇതുപോലുള്ള ആൾക്കാർ പറയുന്നത് നമ്മൾ കേൾക്കണം. അത് കേട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും തീവ്രമായി ചിന്തിക്കുന്ന ഒരുത്തനെയും ഈ നാട്ടിലെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അതെല്ലാവർക്കും വലിയൊരു പ്രചോദനമാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ കമന്റുകളും ഇന്ന് രാഹുൽ ഈശ്വറിനുള്ളതായിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.